ഹ്യുണ്ടൈ ക്രെറ്റയുടെ ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റിനെ ഇന്ത്യയിൽ അവതരിപ്പിച്ചു. ഹ്യുണ്ടൈയുടെ തന്നെ ഗ്ലോബൽ മോഡലായ പാലിസൈഡിനെ അനുസ്മരിപ്പിക്കുന്ന മനോഹരമായ ഡിസൈനാണ് ഏറ്റവും പുതിയ ക്രെറ്റയ്ക്കും ഹ്യുണ്ടൈ നൽകിയിരിക്കുന്നത്. സ്ക്വയർ ടൈപ്പുള്ള എൽ ഇ ഡി ഹെഡ്ലാമ്പുകളും ഡി ആർ എല്ലുകളെ കണക്ട് ചെയ്ത് എൽ ഇ ഡി ലൈറ്റ് ബാറും നൽകിയിരിക്കുന്നു. ഡി ആർ എല്ലോട് ചേർന്ന് തന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സും നൽകിയിട്ടുണ്ട്. സൈഡ് ഡിസൈനിൽ വലിയ മാറ്റമായി പറയാൻ കഴിയുന്നത് അലോയ് വീലിലെ ഡിസൈൻ മാറി എന്നുള്ളതാണ്. അലൂമിനിയം ഫിനിഷുള്ള റൂഫ് റെയിലും സി പില്ലറിന്റെ ഭാഗത്ത് ആഷ് തീമും നൽകിയിരിക്കുന്നു. ഫേസ് ലിഫ്റ്റഡ് ക്രെറ്റയുടെ ഏറ്റവും മനോഹരമായി തോന്നിയത് റിയർ ഡിസൈനാണ്. എൽ ഇ ഡി ടെയിൽ ലാമ്പുകളെ കണക്ട് ചെയ്ത് L E D light bar പിന്നിലും നൽകിയിരിക്കുന്നു. റിയർ സൈഡിൽ മറ്റൊരു മാറ്റമായി പറയാൻ കഴിയുന്നത് റിവേഴ്സ് ലൈറ്റ് ബമ്പറിൽ നൽകി എന്നുള്ളതാണ്. Rear wiper, integrated spoiler, shark fin antenna എന്നിവ നൽകിയിരിക്കുന്നു. റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. ഓൾഡ് മോഡൽ ക്രെറ്റയുമായി യാതൊരു സിമിലാരിറ്റിയും ഇല്ലാത്ത ഏറ്റവും പുതിയ ഇൻറ്റീരിയർ ഡിസൈനാണ് ഫേസ് ലിഫ്റ്റഡ് ക്രെറ്റയ്ക്ക് ഹ്യുണ്ടൈ നൽകിയിരിക്കുന്നത്. ടെൻ പോയിൻറ്റ് ടു ഇഞ്ചിന്റെ രണ്ട് സ്ക്രീനുകളും ഡ്യുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോളും നൽകിയിരിക്കുന്നു. അഡാസ് ടു ഫീച്ചേഴ്സുകൾ കൂടാതെ എഴുപതോളം കണക്ടിവിറ്റി ഫീച്ചേഴ്സും നൽകിയിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം ബോസിന്റേതാണ്. വയർലെസ് ചാർജിംഗ്, വെന്റിലേറ്റഡ് സീറ്റുകൾ, ചാർജിംഗ് പോർട്ടുകൾ എന്നിവ നൽകിയിരിക്കുന്നു. ലെതർ റാപ്പഡായിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ, ക്രൂയിസ് കൺട്രോളിന്റെ ബട്ടൺസ് കാണാം. പനോരമിക് സൺറൂഫ് കൂടാതെ മാനുവലി ഉയർത്താവുന്ന സൺ ബ്ലൈൻഡുകളും റിയർ ഡോറുകളിൽ നൽകിയിട്ടുണ്ട്. റിയർ സീറ്റുകളിലേക്കും എ സി വെന്റുകളും ചാർജിംഗ് പോർട്ടുകളും നൽകിയിട്ടുണ്ട്. ഇനി ഫേസ് ലിഫ്റ്റഡ് ക്രെറ്റയുടെ എഞ്ചിൻ ഓപ്ഷൻസിലേക്ക് വരികയാണെങ്കിൽ one point five litre naturally aspirated petrol engine നൂറ്റി പതിനഞ്ച് എച്ച് പി നൂറ്റി നാൽപ്പത്തി മൂന്ന് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. One point five litre C R D I diesel engine നൂറ്റി പതിനാറ് എച്ച് പി ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കും one point five litre turbo G D I petrol engine നൂറ്റി അറുപത് എച്ച് പി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഈ engine seven speed D C T ആണ്. ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റഡ് ക്രെറ്റയുടെ എക്സ് ഷോറൂം വില പത്ത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ലക്ഷം മുതൽ ഇരുപത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം രൂപ വരെയാണ്.